pension ഗുണഭോക്താക്കൾക്ക് ഓണം സ്പെഷ്യൽ pension വിതരണം ആരംഭിക്കുന്നു. നിലവിൽ ജൂലൈ മാസത്തിലെ pension വിതരണം അവസാന ഘട്ടത്തിലാണ്. സർക്കാർ സഹായത്തോടുകൂടി pension തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന kshemanidhi pension ഗുണഭോക്താക്കൾക്കുള്ള വിതരണമാണ് സംസ്ഥാനത്ത് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കളായ വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ അവിവാഹിത pension തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണവും അവസാന ഘട്ടത്തിലാണ്. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് പുറമെ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി മേഖലകളിലേക്കുള്ള pension തുക അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി pension കുടിശ്ശിക കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുകയാണ്. കുടിശ്ശിക ഇനത്തിൽ പൂർണ്ണമായും ഗുണഭോക്താക്കൾക്ക് വലിയൊരു തുകയാണ് എത്തിച്ചേരാനുള്ളത്. pension തുക പൂർണ്ണമായി വിതരണം ചെയ്തില്ലെങ്കിൽ പോലും pension ഒരു പരിധിവരെയെങ്കിലും വിതരണം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് pension തുക വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു. ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടിയും സെപ്റ്റംബർ മാസം ആദ്യവാരങ്ങളോടുകൂടിയും ഗുണഭോക്താക്കൾക്ക് 4800 രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. 26.67 ലക്ഷത്തോളം വരുന്ന അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും നേരിട്ടും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കുമാണ് തുക എത്തിച്ചേരുക. ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുകയും സെപ്റ്റംബർ മാസം ആദ്യ 2 വാരങ്ങളിലായി 3200 രൂപ വീതം ഒരു മാസത്തിലെ തനത് pension തുകയും നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന 2 ഗഡു pension തുകയിൽ ഒരു ഗഡുവും ചേർത്ത് എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് 3200 രൂപ വീതം വിതരണം ചെയ്തേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള pension വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷവാർത്ത കൂടി എത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് 24-നോടകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന 65 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷനു പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണമാണ് നടക്കാൻ പോകുന്നത്. ഇതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമടക്കം രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നതിന് പുറമെ കേന്ദ്രത്തോടും കൂടുതൽ വായ്പാ അനുമതി തേടും. ജൂലൈ മാസത്തിലെ pension തുക വിതരണം ചെയ്തപ്പോൾ 8 ലക്ഷത്തോളം വരുന്ന kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല. ഇവർക്കുള്ള വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം എത്തിച്ചേർന്നിട്ടില്ലാത്ത NSIP pension ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 200 മുതൽ 500 രൂപ വരെ മുടങ്ങിയിട്ടുള്ള കേന്ദ്രവിഹിതവും എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ സർക്കാർ സഹായങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. കൂടാതെ തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് വിതരണം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിലാണ് തീരുമാനം. ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.